ചങ്ങന്മാർ ഒരു സത്യം പറഞ്ഞു കേട്ടെ, ഒരു നിങ്ങളോ നമ്മളൊന്നും അറിയാത്ത, ഇതുവരെ പഠിച്ചിട്ടില്ലാത്തൊരു സത്യം. നമ്മുടെ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രി മുസൽമാനായിരുന്നു. മുസ്ലിങ്ങൾക്കൊക്കെ സന്തോഷിക്കാലോ, അഞ്ചു വക്ത് നിസ്കരിക്കുന്ന മുസ്ലിമായിരുന്നു എന്ന്. ഇതൊക്കെ എവിടുന്ന് കിട്ടിയെന്നല്ലേ കേട്ടോളി, പറഞ്ഞു തരുന്ന കേട്ടോളി.
ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. എനിക്കകത്ത് 5 പേരും നിസ്കരിക്കുക, മനസ്സിലായോ?
നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രി, നമ്മളൊക്കെ ചരിത്രത്തിലും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ചരിത്രത്തിലൊക്കെ പഠിച്ചത് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എന്നാണ്. അവിടെ മുസൽമാനാണോ ഹിന്ദു ആണോ ക്രിസ്തു ആണോ നോക്കിയിട്ടുണ്ടോ? അങ്ങനെ അവിടെ ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് പറഞ്ഞ കേട്ടില്ലേ, മുസൽമാനായിരുന്നു. അല്ല, ആണെങ്കിലും എന്താ വിഷയം, അത് വേറെ വിഷയം. ഇനി ഇത് എവിടുന്ന കിട്ടിയതെന്ന് ചോദിച്ചാൽ മൂപ്പര് പറയാൻ എന്താ പറയുക, ഇതൊക്കെ എവിടുന്ന കിട്ടിയെന്ന് ചോദിച്ചാൽ മൂപ്പരെ മറുപടി ഇതാ,
ഇല്ല, മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും. എം എ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
ക്രൈസ്തവ മതത്തിന്റെ വിശുദ്ധമായ മത്തായി സുവിശേഷം അതല്ല കേട്ടോ, ഇത് മൂപ്പര് തന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ കൂടെ ജീവിച്ചിരുന്ന എം ഒ മത്തായി എന്ന് പറയുന്ന ആളെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. ഇതിലൊക്കെ വല്ല കഥയുണ്ടോ? ആളെക്കുറിച്ച് വേറെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ജോർജ് സാറ് അറിയപ്പെട്ട വലിയ പ്രൊഫസറാണ്. എവിടെ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ കിട്ടിയത്? മിക്കവാറും വാട്സപ്പ് യൂണിവേഴ്സിറ്റി തന്നെ ആയിരിക്കും. ഇത്രത്തോളം വിദ്വേഷം വിഷം ഇങ്ങനെ ചീറ്റാണ് വീണ്ടും വീണ്ടും. എത്ര കാലമായി നമ്മൾ കേൾക്കുന്നത്? പല സദസ്സുകളിലായിട്ട് പല തവണ ഇയാൾ വെറും വർഗീയതയല്ലാതെ ഇയാൾ സംസാരിക്കാറില്ല. അതായത് ഒരു തവണ സംസാരിച്ച് വീണ്ടും അടുത്ത ഇതിന് സംസാരിക്കാനുള്ള പേടി ഇയാൾക്ക് വേണ്ടേ? ഇല്ല. എന്തുകൊണ്ടാണ് പേടിയില്ലാത്തത് എന്ന് ചോദിച്ചാൽ കേസെടുക്കൂലേ എന്ന് ചോദിച്ചാൽ അയാളെ മറുപടി ഇതാ,
ഇപ്പൊ ഈ 10-16 കേസുണ്ടല്ലോ, എനിക്ക് ഭയമുണ്ടോ? ചുമ്മാ എടുക്കട്ടാവ് കേസ്.
എന്ത് ചെയ്യാം, നമ്മളെ ഭരണകൂടത്തിൻ്റെയും നിയമത്തിൻ്റെയൊക്കെ ഒരു പഴുതുകളൊക്കെ ഉള്ളത് കൊണ്ട്, സൗകര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ മുമ്പ് ഭരണഘടനയെ പറ്റിയിട്ട് മോശം പറഞ്ഞ ഒരാൾ, ഒരു മന്ത്രി ആയിരിക്കെ തന്നെ പരസ്യമായിട്ട് ഭരണഘടന മോശമാണെന്ന് പരസ്യമായി പറഞ്ഞാൽ അയാൾ വീണ്ടും അതേപോലെ മാസങ്ങൾ ഗ്യാപ്പ് കൊണ്ട് വീണ്ടും മന്ത്രിയായി കയറിയ നാടാണ് നമ്മളത്. അപ്പം ഇതും വലിയ അത്ഭുതം.